നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. വലിയ മത്സ്യം ചെറിയ മത്സ്യത്തെ ആഹാരമാക്കുന്നു. അത് അതിലും ചെറിയ മത്സ്യത്തെ ഭക്ഷിക്കുന്നു. അതിനാൽ തൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നതിൽ തെറ്റില്ല. കൃഷി ചെയ്യാൻ കഴിയാതെ കടൽത്തീരത്തും വന്യപ്രദേശങ്ങളിലും ജീവിക്കുന്ന ജനങ്ങൾ ആഹാരത്തിനായി മത്സ്യവും മാംസവും തേടുന്നു. വീട് വയ്ക്കുവാനും മറ്റുപകരണങ്ങളുടെ നിർമ്മാണത്തിനും മരം മുറിക്കേണ്ടി വരുന്നു. ഇതൊക്കെ മനുഷ്യൻ്റെ ആവശ്യത്തിനും വേണ്ടി മാത്രമായിരിക്കണം. എന്നാൽ മനുഷ്യൻ്റെ അത്യാഗ്രഹം കാരണം ജീവികളുടെയും വൃക്ഷങ്ങളുടെയും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുന്നത് കാരണം പ്രകൃതിയുടെ താളലയം നഷ്ടമാകുന്നു. മനുഷ്യന് സകല ഐശ്വര്യങ്ങളും നൽകുന്ന പ്രകൃതിയാകുന്ന കാമധേനു ഇന്നു കറവ പറ്റിയ ഒരു ചാവാലി പശുവിനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇനിയും നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണെങ്കിൽ അത് മനുഷ്യൻ്റെയും നാശത്തിൽ കലാശിക്കും. എന്നാൽ ഈ വൈകിയ വേളയിലും മനുഷ്യൻ സ്വന്തം തെറ്റുതിരുത്താൻ തയ്യാറാകുന്നില്ല. ജീവിതത്തിൽ നിരവധി തെറ്റുകൾ ചെയ്തിട്ടുള്ള ഒരാൾ മനോരോഗ വിദഗ്ധനെ സമീപിച്ചു പറഞ്ഞു, ഡോക്ടറെ, എൻ്റെ പൂർവകാലം വളരെ ഇരുണ്ടതാണ്. ഞാൻ നിരവധി ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് കാരണം എൻ്റെ മനസാക്ഷി എപ്പോഴും എന്നെ കുത്തി നോവിക്കുന്നു. എനിക്ക് അങ്ങയുടെ സഹായം കൂടിയേ തീരൂ. ഡോക്ടർ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ മോഷണവും കൊലയും കൊള്ളയുമൊക്കെ നിർത്താൻ തീരുമാനിച്ചു അല്ലേ? ഹേയ്, ഒരിക്കലുമില്ല. എനിക്കെൻ്റെ മനസാക്ഷിയെ നിശബ്ദമാക്കാനൊരു വഴി പറഞ്ഞു തന്നാൽ മതി. ഇതുപോലെയാണ് പലപ്പോഴും നമ്മളൊക്കെ തെറ്റു തിരുത്താനല്ല, സ്വന്തം മനസാക്ഷിയെ നിശബ്ദമാക്കാനാണ് നമ്മളിൽ പലരും ശ്രമിക്കുന്നത്. പണ്ടുള്ളവർ പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചതാണ് അവർക്കുണ്ടായിരുന്ന അഭിവൃദ്ധിക്ക് കാരണം. പ്രകൃതി ദേവിയെ മാതാവിനെ പോലെ കാണുകയാണ് ഇന്നാവശ്യം. മനസ്ഥിതി നന്നായാൽ പരിസ്ഥിതിയും നന്നാകും. മനുഷ്യന്റെ സ്വാർത്ഥത നിറഞ്ഞ മനസ്ഥിതി മാറാതെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ തീരില്ല. നമഃശിവായ. ഹരി ഓം.